ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടന്റെ ഏറ്റവും കിടിലൻ പ്രൊമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടന്റെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നെവിനെ പൊരിച്ചെടുക്കുന്ന ലാലേട്ടനെ തന്നെയാണ്. എന്തൊക്കെയാണ്, നെവിൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ അവിടെ ട്രബിൾ മേക്കറായിട്ട് മാറി പ്രശ്നങ്ങൾ ഉണ്ടാക്കി ലാലേട്ടന് മുമ്പിൽ ഇത് കോമഡിയാക്കി മാറ്റി രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് നടക്കുകയായിരുന്നു. പക്ഷേ പ്രേക്ഷകരുടെ പരാതിയും ഷാനവാസിന്റെ ഇഷ്യൂം അനുമോളോടുള്ള പല പ്രതികരണങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ദാ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നെവിൻ. ആ നെവിനെതിരെ നല്ല ശക്തമായിട്ട് ആക്ഷൻ എടുക്കുന്ന ലാലേട്ടൻ തന്നെ പറയുകയാണ്. ലാ- ലാലേട്ടൻ പറയുന്നത് നെവിനെ തിരിച്ച് വിളിക്കുമെന്ന് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നെവിനെ പുറത്താക്കും. അതോടൊപ്പം തന്നെ ഈ ആഴ്ച പുറത്താക്കാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റും വന്നിട്ടുണ്ട്. ആര്യൻ എവിക്റ്റ് ആയെന്ന് ഇതിനോടൊപ്പം തന്നെ പല സോഷ്യൽ മീഡിയ പേജുകളിലും കാണുന്നുണ്ട്. ആര്യൻ എവിക്റ്റായി പോയിട്ടുണ്ടോ എന്ന് വ്യക്തമായിട്ട് അറിയത്തില്ല. ലാലേട്ടന്റെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കണം. അതോടൊപ്പം തന്നെ സാബുമോൻ, അതോടൊപ്പം തന്നെ അക്ബർ തുടങ്ങിയവർക്ക് വോട്ടിംഗ് വളരെയധികം കുറവാണ്. ഇവരും പുറത്താകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്തൊക്കെയുള്ള ഡേഞ്ചർ സോണിലാണ് ഈ നാല് പേരും. കാത്തിരുന്ന് തന്നെ കാണാം ലാലേട്ടന്റെ എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പം ഈ ആഴ്ച ആര് എവിക്റ്റായി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.